കുറച്ചധികം ദിവസങ്ങളായി തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുകയും ഇപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്ന ഒരു പേരും ഒരു വ്യക്തിയുമാണ് Mammootty എന്നത്. നടൻ Mammootty ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, ഇതാണ് എല്ലാവരും പ്രധാനമായി ചോദിക്കുന്നത്. അദ്ദേഹം അസുഖബാധിതനാണ് എന്ന് പറഞ്ഞതിന് ശേഷം എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം കൂടിയാണിത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ അറിയേണ്ടത് ഈ കാര്യമാണെന്നും പറയുന്നു. നടൻ Mammootty പണ്ട് ബീഡിയൊക്കെ വലിക്കുമായിരുന്നു. രണ്ട് കെട്ട് ബീഡി വരെ Mammootty വലിക്കുമായിരുന്നു എന്നാണ് ഇപ്പോൾ ഒരു താരം പറയുന്ന വാക്ക്. അതിനുശേഷം, അതായത് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് കാണുമ്പോൾ താൻ വലിച്ച സമയത്ത് Mammootty തന്നെ വഴക്കു പറഞ്ഞു എന്നാണ് ഈ നടൻ ഓർത്തെടുത്ത് പറയുന്നത്. അങ്ങനൊരു മാറ്റമായിരുന്നു നടൻ Mammootty യുടെ ജീവിതത്തിലുണ്ടായിരുന്നത്. അദ്ദേഹം തെറ്റുകളിൽ നിന്ന് വേഗം പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ പഠിച്ചതാണ് ഈ വലിയുടെ ശീലം നിർത്തണമെന്നതും. അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരുന്നു നടൻ Mammootty എന്നാണ് ഈ താരത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാകുന്ന കാര്യം. Mammootty ക്ക് വലിക്കുന്നത് പണ്ട് ഒരു ഹരമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ദിവസം രണ്ട് കെട്ട് ബീഡിയൊക്കെ തീർക്കുമായിരുന്നു. അതൊക്കെ കൂടെയുള്ളവർക്ക് നന്നായിട്ടറിയാം. പിന്നീടാണ് Mammootty ആ സ്വഭാവം മാറ്റിയത്. അത് മാറ്റിയപ്പോൾ തന്നെ കൂടെയുള്ളവരെയും കൂടി മാറ്റാൻ ശ്രമിക്കുമായിരുന്നു. മറ്റുള്ളവരെ മാറ്റാൻ പറയുമ്പോഴും പറയുമായിരുന്നു, ഞാനിതിനപ്പുറം വലിക്കുമായിരുന്നു, പക്ഷെ ഞാനിപ്പോൾ നിർത്തി, അതിനൊക്കെ കാരണങ്ങളുണ്ട് എന്ന് പറയുമായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറുകയാണിത്. ആരാധകർക്കും അത് തന്നെയാണ് അറിയേണ്ടത്, Mammootty എങ്ങനെയാണ് ഇത്രയും അസുഖത്തിന് ഇരയായി മാറിയതെന്ന്. ചിലപ്പോൾ ഒരു പക്ഷേ അന്ന് ഇങ്ങനെ ബീഡി വലിക്കുകയും സിഗരറ്റ് വലിക്കുകയും ഒക്കെ ചെയ്തത് കൊണ്ടാണോ എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നു. എന്നാൽ അതൊന്നും കൊണ്ടല്ല. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തന്നെ ക്യാൻസർ കോശങ്ങളുണ്ടായിരുന്നു. അത് തിരിച്ചറിഞ്ഞത് ഈ പ്രായത്തിലാണെന്ന് മാത്രം. എന്നാൽ നമുക്കൊക്കെയാണെങ്കിൽ നമ്മൾ വളരെ നേരത്തെ തിരിച്ചറിഞ്ഞേനെ, വളരെ നേരത്തെ തന്നെ നമ്മൾ അതിൻ്റെ വലയിൽ പെട്ടുപോയേനെ. പക്ഷെ നടൻ Mammootty ആയതുകൊണ്ടും അദ്ദേഹം ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്നത് കൊണ്ടും അദ്ദേഹത്തിന് ഇത്രമാത്രമേ സംഭവിച്ചുള്ളൂ. ആദ്യം തന്നെ തിരിച്ചറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ വേഗം അദ്ദേഹത്തിനെ ചികിത്സിക്കാൻ സാധിച്ചു. ഇപ്പോൾ ഏകദേശം അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. അദ്ദേഹം വേഗം അസുഖം മാറി തിരികെ വരട്ടെ എന്ന് മാത്രമാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിനെ പോലൊരാൾക്ക് അസുഖം വന്നപ്പോൾ അതെല്ലാവർക്കും താങ്ങാനാവുന്നതിനും അപ്പുറമായി മാറി. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്. ആർക്കും താങ്ങാനായിരുന്നില്ല Mammootty യുടെ അസുഖത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വിഷമമായിരുന്നു. സോഷ്യൽ മീഡിയ അടക്കം ഇതിനെക്കുറിച്ച് വിഷമവാക്കുകളായിരുന്നു പങ്കുവച്ചുകൊണ്ടിരുന്നത്. അത്രമാത്രം പ്രേക്ഷകരായിരുന്നു ഇതിനെക്കുറിച്ച് പറഞ്ഞതുമെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ ഒരേപോലെ സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് Mammootty യുടെ വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. എപ്പോഴും അതിനെക്കുറിച്ച് പറയാറുണ്ട്. Mammootty യുടെ അസുഖം എങ്ങനെയുണ്ട്, Mammootty ക്കിപ്പോൾ ഭേദമായോ, ഇതൊക്കെയാണ് പ്രേക്ഷകർക്ക് സിനിമാക്കാരെ കാണുമ്പോൾ തന്നെ ചോദിക്കേണ്ടിയിരുന്നത്. ലൂസിഫറിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് Mohanlal ഇനോടും Prithviraj ഇനോട് പോലും അന്യഭാഷയിൽ പോലും പലരും ചോദിച്ചത് ഇതേ കാര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.